നമുക്കറിയാം, ഈ വട്ടപ്പാറ വളവ് എത്രയോ അപകടങ്ങൾ ഇവിടെ ഉണ്ടായി. ഒരുപാട് പ്രയാസം നമ്മളിതിൻ്റെ ഭാഗമായി അനുഭവിച്ചാണ്. ഈ വട്ടപ്പാറ വളവ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട അങ്ങാടികളൊക്കെ കവർ ചെയ്ത് പോകാൻ വേണ്ടി പോവുകയാണ്. അപകടമില്ലാത്ത, സമയം ലാഭിക്കുന്ന നിലയിലേക്കുള്ള പാതയായി എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ ഭാഗങ്ങൾ മാറുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കലിന് പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. ദേശീയപാത വികസനത്തിന് ഇന്ത്യ ഉണ്ടായതിനു ശേഷം ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കുകയാണ്, അയ്യായിരത്തി അറുന്നൂറ് കോടി.
അപകടമില്ലാത്ത, സമയം ലാഭിക്കുന്നതിനുള്ള പാതയായി എൻ എച്ച് അറുപത്തിയാറ് മാറുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. valanchery വട്ടപ്പാറ വളവ് ദേശീയപാത നിർമ്മാണ പുരോഗതി വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരുപാട് അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വട്ടപ്പാറ വളവ് ദേശീയപാത നിർമ്മാണത്തോടുകൂടി ഇനി ഓർമ്മയായി മാറുകയാണ്. അപകടമില്ലാത്ത, സമയം ലാഭിക്കുന്നതിനുള്ള പാതയായി എൻ എച്ച് അറുപത്തിയാറിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടെ മാറാൻ പോവുകയാണ്. വട്ടപ്പാറ വളവ് മൂലം ജനങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു പോന്നതാണ്. നിരന്തരമായ അപകടങ്ങളും മരണങ്ങളും ഒട്ടേറെയായിരുന്നു ഇവിടെ. എന്നാൽ ദേശീയപാത വരുന്നതോടെ വട്ടപ്പാറ വളവ് ഉൾപ്പെടെ പ്രധാന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇത് ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായിരുന്നു. ഈ പദ്ധതി പദ്ധതി ഇനി നടപ്പില്ല, നടപ്പിലാകില്ല, യാഥാർത്ഥ്യമാകില്ല എന്ന തീരുമാനം വന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ പദ്ധതി ഉപേക്ഷിച്ചതായി. രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ വന്നു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുൻകൈയെടുത്തു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ട് പ്രധാനമന്ത്രിയുമായും കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തു. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കേരളം തിക്ലി പോപ്പുലേറ്റഡ് സ്റ്റേറ്റാണ്, നമുക്കറിയാം. ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം ഇനി ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്ത സ്ഥിതി വന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കലിന് പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. ദേശീയപാത വികസനത്തിന് ഇന്ത്യ ഉണ്ടായതിനു ശേഷം ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കുകയാണ്, അയ്യായിരത്തി അറുന്നൂറ് കോടി. ഈ ഗവൺമെൻറ് വന്നു, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും തുടർച്ചയായി പരിശോധിച്ചു. ഞാൻ ഓർക്കുന്നു, ഇവിടെ ഒരു ഒന്നര വർഷം മുമ്പ് വന്നപ്പോൾ ഇവിടെ നേരത്തെ തന്നെ ഓർമ്മപ്പെടുത്തി. അപ്പോൾ ഭൂമി ഏറ്റെടുക്കലും അതിൻ്റെ മറ്റ് പ്രവൃത്തിയായിരുന്നു നടക്കുന്നത്. തുടർച്ചയായി ഞങ്ങൾ റിവ്യൂ യോഗം നടത്തി. എല്ലാ മാസവും വിവിധ സ്ട്രെച്ചുകളുടെ യോഗം നടന്നു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട യോഗങ്ങളെടുത്ത് പരിശോധിച്ചാൽ അത് നൂറുകണക്കിന് യോഗമുണ്ട്. ഓരോ സ്ട്രെച്ചിൻ്റെ യോഗം, നേരിട്ട് പോയി യോഗം, ഇങ്ങനെ ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ബായ് ബായ് പോലെ കേരള സർക്കാർ ചേർന്ന് നിന്നുകൊണ്ട് നടത്തി.
ഇന്നിപ്പോൾ കോഴിക്കോട് നിന്ന് ആരംഭിച്ച് മലപ്പുറം ജില്ലയിലൂടെ തൃശ്ശൂർ ജില്ലയിലൂടെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലെയും ഒരു കേന്ദ്രം ഇറങ്ങി അവിടുത്തെ വർക്ക് പരിശോധിക്കുകയാണ്.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായിരുന്നു ഇത്. എന്നാൽ ഇടതു സർക്കാർ അധികാരത്തിൽ വന്നതോടെ അനവധി മാറ്റങ്ങളാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കി വന്നത്. ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ചിലവിട്ടു നടക്കുന്ന ദേശീയപാത നിർമ്മാണം.
ഇത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നാടാകെ മാറും. ഇപ്പോൾ മലപ്പുറം ജില്ല എടുത്ത് പരിശോധിച്ചാൽ valanchery ടൗൺ, കോട്ടക്കൽ ടൗൺ ഇതൊക്കെ ഒഴിവാകും. വട്ടപ്പാറ വളവ് ഒഴിവാകും. നമ്മുടെ ജഗതി ശ്രീകുമാർ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ജഗതി ശ്രീകുമാറിന് അപകടം പറ്റിയ ഭാഗങ്ങൾ ഒഴിവാകും. പല സ്ഥലങ്ങളും ഒഴിവായി അപകടം കുറയും, വേഗത്തിലെത്താൻ പറ്റും. ഇതൊരു മാറ്റമാണ്. ഈ മാറ്റത്തിൽ ഒരു ടീം വർക്കാണ് നടക്കുന്നത്. ആ ടീം വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ കേന്ദ്രങ്ങളിൽ വന്ന് സന്ദർശിക്കുന്നത്.
ഈ പല ഭാഗങ്ങളിലും ഈ അടിപ്പാത, സർവീസ് റോഡ് ഒരു.
ഇപ്പോൾ ഈ നേരിട്ട് വരുമ്പോൾ ഓഫീസ് മീറ്റിങ്ങും നേരിട്ടുള്ള മീറ്റിങ്ങും തമ്മിലുള്ള വ്യത്യാസം, നേരിട്ട് വരുമ്പോൾ പ്രദേശത്തെ ജനങ്ങൾക്ക് പല കാര്യങ്ങളും ശ്രദ്ധപ്പെടുത്താനുണ്ടാവും, ജനപ്രതിനിധികൾക്ക് ശ്രദ്ധപ്പെടുത്താനുണ്ടാവും, പല വിഷയങ്ങളും ഉണ്ടാവും. അത് പോസിറ്റീവായി ചെയ്യാൻ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എന്നാൽ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ ഒരു പ്രവൃത്തി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പ്രവൃത്തി, പ്രത്യേകിച്ച് റോഡ് പ്രവൃത്തിയൊക്കെ നടത്തുമ്പോൾ അവിടെ തന്നെ നടത്താൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ വേറൊരു രാജ്യത്തുനിന്ന് റോഡുണ്ടാക്കി ഇവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. റോഡ് പ്രവൃത്തി ഇവിടെ നടത്തണം.
ഓരോ നിയമസഭാ മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ച് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിവരുന്ന ഒരു കേന്ദ്രത്തിലെത്തി അവിടുത്തെ പ്രവൃത്തികൾ പരിശോധിച്ചു വരികയാണ് ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇതോടെ എൻ എച്ച് അറുപത്തിയാറിന് നിർമ്മാണം പൂർത്തീകരിച്ചാൽ valanchery, കോട്ടയ്ക്കൽ ടൗണുകളിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനും അപകടങ്ങൾ ഒഴിവാക്കി യാത്ര എളുപ്പമാക്കാനും ഇതിലൂടെ സാധിക്കുന്നു. അതോടൊപ്പം വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ കൂടിയാണ് ഈ നേരിട്ടുള്ള സന്ദർശനമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അടുത്ത ദിവസങ്ങളിലായി ഇതുമായി ബന്ധപ്പെട്ട് വിലയിരുത്തുന്ന യോഗം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്നുണ്ട്. അതിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.